മതം മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം, ഏറ്റവും വലിയ ഒരു അനുഗ്രഹം മനസ്സമാധാനം നൽകുന്നു എന്നതാണ്. ഈമാൻ കൊണ്ട് മനുഷ്യന് ലഭിക്കുന്ന വലിയ ഒരു ഗുണം അവൻ്റെ മനസ്സ് ശാന്തമാകുന്നു എന്നതാണ്. അതെങ്ങനെയാണ് ഉണ്ടാവുക? അതും നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് മനുഷ്യരായ നമ്മളെല്ലാവരും. അള്ളാഹു നൽകിയതാണ് നമുക്കുള്ള എല്ലാം. ഈ ഭൂമിയിലേക്ക് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പായി തന്നെ അള്ളാഹു തആല ഈ ഭൂമിയിൽ മനുഷ്യൻ ആവശ്യമായ എല്ലാം സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. ഇവിടെ വായുവും വെള്ളവും വെളിച്ചവും മനുഷ്യ ശരീരത്തിനാവശ്യമായ എല്ലാ പദാർത്ഥങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടാക്കി വെച്ച ശേഷമാണ് അള്ളാഹു മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിട്ടിട്ടുള്ളത്. വേറെ രൂപത്തിൽ പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള വസ്തുക്കളെ മുഴുവനും ഉപയോഗപ്പെടുത്താൻ പറ്റിയ ശരീരഘടനയോടുകൂടിയാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിൽ ഖുർആൻ പറയുന്നുണ്ട്, വഫിൽ അർളി ആയാത്തുൽ ലിൽ മുഖിനീൻ വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. ഈ ഭൂമിയിൽ ഒരുപാട് ആയത്തുകളുണ്ട്. മൂഖിനീങ്ങൾക്ക്, യഖീനുള്ള ആളുകൾക്ക്, അള്ളാഹുവിൽ ദൃഢവിശ്വാസമുള്ള ആളുകൾക്ക് ഈ ഭൂമിയിൽ ഒരുപാട് ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ ഉണ്ട് എന്ന് അത് ആലോചിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ മനുഷ്യർക്ക് അത് മനസ്സിലാകാവുന്നതേയുള്ളൂ. ഈ ഭൂമിയിലുള്ള ദൃഷ്ടാന്തങ്ങൾ, ഈ ഭൂമിയിലുള്ള തെളിവുകൾ, അത്ഭുതങ്ങൾ. അള്ളാഹു പറയുന്നു വഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലുമുണ്ട് എന്നാ. മനുഷ്യ ശരീരത്തിലുമുണ്ട് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ. അഫലാ തുബ്സിറൂൻ, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ എന്ന്. ആ നോട്ടം വെറും ഒരു നോട്ടമല്ല, പഠനമാണ്, ഗവേഷണമാണ്, അന്വേഷണമാണ്. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് മനസ്സിലാവുക. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഇബ്രാഹീമിൽ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നു, വൈൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ എണ്ണാൻ നിന്നാൽ, എണ്ണി നോക്കിയാൽ നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയില്ല എന്നാ. അത്രയും അധികം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നാണ്.
ആ ആയത്ത് അവസാനിക്കുന്നത് ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, തീർച്ചയായും മനുഷ്യൻ ധാരാളമായി അക്രമം ചെയ്യുന്നവനും നിഷേധം സ്വഭാവമുള്ളവനുമാകുന്നു എന്ന്. അപ്പൊ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിക്കണക്കാക്കിയാൽ നിങ്ങൾക്കത് എണ്ണി പൂർത്തിയാക്കാൻ കഴിയില്ല, അത്രയുമുണ്ട്. പക്ഷേ മനുഷ്യൻ അക്രമ സ്വഭാവവും മനുഷ്യന് നിഷേധ സ്വഭാവവും ഉണ്ട് എന്ന്. ഇതേ വാക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് നഹലിൽ ഇങ്ങനെ പറയുന്നു, വൈൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. എന്നിട്ട് പറയുന്നത് അള്ളാഹു നിങ്ങൾ അള്ളാ നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണി നോക്കിയാൽ നിങ്ങൾക്കത് എണ്ണി പൂർത്തിയാക്കാൻ കഴിയില്ല. ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം, തീർച്ചയായും അള്ളാഹു ഏറെ കാരുണ്യമുള്ളവനും ഏറെ വാത്സല്യമുള്ളവനും ആകുന്നു എന്ന്. മനുഷ്യന് അള്ളാഹു നൽകിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ എണ്ണിയാൽ എണ്ണിത്തീർക്കാൻ കഴിയില്ല. അള്ളാഹു താല വലിയ വാത്സല്യമുള്ളവനും വലിയ കാരുണ്യമുള്ളവനുമാണ്. അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എണ്ണി നോക്കിയാൽ എണ്ണിത്തീർക്കാൻ കഴിയില്ല. മനുഷ്യൻ വളരെയധികം അക്രമങ്ങളും വളരെയധികം നിഷേധങ്ങളും കാണിക്കുന്നവനാണ് എന്ന് ഈ രണ്ടായത്തിൽ സൂറത്ത് നഹലിലും സൂറത്ത് ഇബ്രാഹീമിലുള്ള ഈ ആയത്തുകളിൽ അള്ളാഹു പറയുന്നു. അപ്പൊ നമുക്കിനി മനസ്സംതൃപ്തി ലഭിക്കണമെങ്കിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും ആവശ്യമായത് അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കലാണ്. നിങ്ങളുടെ ശരീരത്തിലുമുണ്ട് ആയത്തുകൾ, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ എന്ന് പറയുന്നു. നമ്മുടെ ശരീരം ആന്തരികവും ബാഹ്യവുമായ ഒരുപാട് അവയവങ്ങൾ, വളരെ സങ്കീർണമായ ഒരു സൃഷ്ടിപ്പ്, അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ. നാം ഉറങ്ങിക്കിടക്കുമ്പോഴും ശരീരത്തിന്റെ ഒരുപാട് അവയവങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തലച്ചോറും ഹൃദയവും നമ്മുടെ കിഡ്നിയും നമ്മുടെ കരളും നമ്മുടെ ശ്വാസകോശവും ഒക്കെ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ശരീരത്തിലെ എല്ലാ സെല്ലുകളും. അതൊരത്ഭുതമല്ലേ? എഴുപത്തിയെട്ട് അവയവങ്ങളുണ്ട് എന്നാണ് മനുഷ്യന്റെ ശരീരത്തിൽ. എഴുപത്തിയെട്ട് അവയവങ്ങൾ. അതിൽ അഞ്ച് അവയവങ്ങൾ മനുഷ്യന്റെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമാണ്. അതാണ് തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം, കരള്, കിഡ്നി തുടങ്ങിയവ. അതേതെങ്കിലും ഇല്ലാതെയായി പോയാൽ പിന്നെ മനുഷ്യന് ജീവനുണ്ടാവില്ല. ബാക്കി അവയവങ്ങൾ, ഇപ്പൊ വിരലുകൾ അല്ലെങ്കിൽ കൈ, കാല്, കണ്ണ് തുടങ്ങിയവ നശിച്ചു പോയാലും മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ സാധിക്കും. ഇതെങ്ങനെയുണ്ടായി? ആര് തന്നു? ഇത്രയും വലിയൊരു നിയമത്തിന് നമ്മൾ അള്ളാഹുവിനോട് എന്ത് നന്ദി കാണിച്ചു? ഇപ്പോ ഒരു കിഡ്നി കേട് വന്ന് പോയ ഒരു മനുഷ്യന് മറ്റൊരാൾ സൗജന്യമായി ഒരു കിഡ്നി കൊടുത്താൽ ആ മനുഷ്യൻ എന്നും അയാളോടൊരു നന്ദി ഉണ്ടാകും. അങ്ങനെ കാണാം ചില ആളുകൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് വേറൊരാൾ കിഡ്നി കൊടുത്താൽ പിന്നെ അയാളൊരു കുടുംബാംഗം പോലെ ഇടയ്ക്ക് പോയി കാണുന്നു, പെരുന്നാളിന് സന്ദർശിക്കുന്നു, കല്യാണത്തിന് വിളിക്കുന്നു, ഒരു നന്ദി. എന്താ, എനിക്കൊരു കിഡ്നി തന്നല്ലോ. എന്നാൽ അള്ളാഹു രണ്ട് കിഡ്നി തന്നല്ലോ നമുക്ക്, ഒന്ന് മതിയാകുന്നാണ് സാധാരണ നിലയിൽ. എന്നാലും അള്ളാഹു താല രണ്ട് കിഡ്നി മനുഷ്യന് നൽകിയിട്ട് അതിനെക്കുറിച്ചൊന്ന് ഓർത്തോ. കണ്ണു കാണാത്ത മനുഷ്യന് ചില അപകടങ്ങളിലൊക്കെ പെട്ട് മരിക്കുന്ന സന്ദർഭത്തിൽ കണ്ണ് ദാനം ചെയ്യുന്ന ആളുകളുണ്ട്, അവരുടെ കുടുംബങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടൊക്കെ. അപ്പോൾ ഒരു കണ്ണ് കിട്ടിയ മനുഷ്യൻ ആ കണ്ണ് നൽകിയ ആളുടെ കുടുംബത്തോട് ഏറെ സ്നേഹവും കാരുണ്യവും കാണിച്ചുകൊണ്ട് കാണാൻ പോകുന്നു, സൽക്കരിക്കുന്നു, ചിലപ്പോൾ സമ്മാനം കൊടുക്കുന്നു. എന്താ, ഒരു കണ്ണ് നൽകിയല്ലോ. എന്നാൽ അള്ളാഹു താല നമുക്ക് രണ്ട് കണ്ണ് നൽകിയല്ലോ, അതിന് നമ്മൾ എന്ത് നന്ദി കാണിക്കും എന്ന് നമ്മൾ ആലോചിക്കണം. ഒന്നും വേണ്ട, ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു ഓപ്പറേഷന്റെ ആവശ്യാർത്ഥം അല്ലെങ്കിൽ ഒരു പരിക്ക് പറ്റിയ സന്ദർഭത്തിൽ ഒന്നോ രണ്ടോ ബോട്ടിൽ രക്തം നൽകിയ ആളുകളോട് നമുക്ക് എത്ര നന്ദിയുണ്ടാകും. അവനാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത് എന്നൊക്കെ നമുക്ക് തോന്നും. എന്നാൽ നമ്മുടെ ശരീരത്തിൽ എല്ലാ സന്ദർഭത്തിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന രക്തം ഇടമുറിയാതെ അത് ഉൽപ്പാദിപ്പിക്കുകയും നമുക്ക് നൽകുകയും ചെയ്ത അള്ളാഹുവിനോട് അത് എത്ര ബോട്ടിലാ നമുക്ക് പറയാൻ കഴിയില്ല. അത്രത്തോളം നൽകിയിട്ട് നമ്മൾ എന്ത് നന്ദി കാണിക്കുന്നു നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ശ്വാസം കിട്ടാതെ മരിക്കാൻ പോകുന്നു എന്ന് തോന്നുമ്പോഴാണ് വലിയ ഹോസ്പിറ്റലുകളിൽ രോഗികളെ ഐ സിയുലാക്കുന്നത്, വെന്റിലേറ്ററിലാക്കുന്നത്, ഓക്സിജൻ കൊടുക്കുന്നത്, മറ്റെല്ലാ സഹായവും ചെയ്ത് ജീവൻ നിലനിർത്താൻ ശ്രമിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് അതിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്, ഓക്സിജൻ ശ്വസിക്കുന്നതിന് വേണ്ടി, മണിക്കൂറുകൾക്ക് വേണ്ടി മാത്രം, ഏതാനും ദിവസങ്ങൾക്ക് വേണ്ടി മാത്രം. എന്നാൽ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയുള്ള കാലം, ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ നമ്മളെങ്ങനെ ശ്വസിക്കുന്നതിന് നമ്മളൊരു ബില്ലും അടയ്ക്കുന്നില്ല, നമ്മളൊരു പണവും കൊടുക്കുന്നില്ല. എത്ര തവണ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം.
എത്രത്തോളം നന്ദി കാണിക്കണം. അങ്ങനെ നന്ദി കാണിക്കുന്ന ഒരു മനസ്സുണ്ടാകുമ്പോഴാണ് അള്ളാഹുവിനോട് നമുക്ക് പ്രിയം ഉണ്ടാവുക, സ്നേഹമുണ്ടാകുക, ഇഷ്ടമുണ്ടാവുക. എൻ്റെ റബ്ബ് എനിക്കിതെല്ലാം നൽകി, അതുകൊണ്ട് ആ റബ്ബിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ജീവിക്കണം, ആ റബ്ബിനോട് ദുആ ചെയ്യണം, ആ റബ്ബിനെ എപ്പോഴും ഓർക്കണം. അങ്ങനെയുള്ള ഒരു മാറ്റം നമ്മുടെ മനസ്സിലുണ്ടായാൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ ഓർക്കുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയം ശാന്തമാകും എന്ന് പറയുന്നു. അങ്ങനെ ശാന്തമായ ഒരു മനസ്സ് നമുക്കുണ്ടായാൽ പിന്നെ അസ്വസ്ഥതയില്ല, അങ്കലാപ്പുകളില്ല, അങ്ങനെ ആയില്ലല്ലോ എന്ന ദുഃഖഭാരമില്ല. മറിച്ച് എൻ്റെ റബ്ബ്, എന്നോട് കാരുണ്യമുള്ള റബ്ബ്, എന്നോട് സ്നേഹമുള്ള റബ്ബ് ഇതെല്ലാം നൽകി, ഞാൻ എൻ്റെ റബ്ബിനെ ഇഷ്ടപ്പെടുന്നു, എൻ്റെ റബ്ബിനെ ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്നു എന്ന നിലയിൽ നമുക്ക് റബ്ബുമായി അടുക്കാൻ കഴിയണം.